ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ ബാബച്ചി ചിപ്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കായ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ? കായ് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ് ഗൈസ്. ഇനി നമ്മൾ കായ് പൊരിക്കുകയാണ് ഗൈസ്. അതിന്റെ മണം എനിക്ക് മൂക്കിൽ പതിഞ്ഞു കയറുന്നു ഗൈസ്. ഭയങ്കരമായ മണം. അങ്ങനെ പൊരിച്ചു. ഞാനല്ല പൊരിക്കുന്നത്, എന്റെ ഉപ്പച്ചിയാണ് പൊരിക്കുന്നത്. പിന്നെ ഞാൻ ഒരു ചിപ്സ് ഒന്ന് തിന്നോക്കി, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. സൂപ്പറാണ് ഗൈസ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye, see you.